ആ പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഓ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. ഓ
എന്നെ പറ്റിക്കണ്ട, എനിക്കറിയാം ഏപ്രിൽ ഫൂൾ അല്ലേ.
ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
Flash back.
എന്താണ് ഭാവി പരിപാടി ഇതൊക്കെ?
ഭാവി പരിപാടി കുറച്ചുണ്ട്.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
അർജുവിന് പെണ്ണ് കിട്ടി.
ഏയ് ചുമ്മാതെ
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ് എനിക്കൊരു വിഷമമില്ല.
ഈ കണാരേട്ടൻ ഓടി വന്ന് പറഞ്ഞതു നല്ല വരിക്കച്ചക്ക വെട്ടിയിട്ടത് പോലെയല്ലേ ബോധം കെട്ട് വീണത്.
അർജുവിന് പെണ്ണ് കിട്ടി.
പിന്നെ ഒരുപാട് ചോദിച്ചു, കമാന്നൊരക്ഷരം വേണ്ടിട്ട് അതെങ്ങനെയാ ബോധമില്ലാതെ കിടക്കല്ലേ.
എനിക്ക് മാത്രം ഒന്നും നടക്കണില്ല സാറേ.
വലിയ ബുദ്ധിമുട്ടാ അല്ലയോടാ?
ഉം ഭയങ്കര കഷ്ടപ്പാടാണ്. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിഷമം വരും.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
നമുക്കൊക്കെ വേണ്ടി മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു ജീവിത സഖി എവിടെയോ കാത്തിരിപ്പുണ്ട്. എനിക്കും ഷൺമുഖത്തിനും വേണ്ടി ആരോ എവിടെയോ കാത്തിരിപ്പുണ്ട്. ഒരു ദിവസം കണ്ടുമുട്ടും.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും.